തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി വികസിത kayamkulam നഗരസഭാ പ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ സമിതി അംഗവുമായ സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ ഡി എയുടെ വികസിത kayamkulam നഗരസഭാ പ്രഖ്യാപന കൺവെൻഷൻ നടന്നു. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ സമിതി അംഗവുമായ സി കെ പത്മനാഭൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ആദർശ ദീപം കൊടുത്തു. ആ ആദർശ ദീപം ഒരു കൈത്തിരിയിൽ നിന്ന് അനേകായിരം തിരികൾ കത്തിച്ച് പിന്നെ അതൊരു തീപ്പന്തമായി അത് പരിണമിച്ച് രാജ്യം മുഴുവൻ വെളിച്ചം വിതറുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി നമ്മൾ മാറി. ഇതൊരു ചെറിയ കാര്യമല്ലത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് വളരെ അഭിമാന പുരസ്സരം ജനങ്ങളോട് പറയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഭരണകൂടങ്ങളാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് എന്ന് പറയുന്നത് പോലെ ഒരു പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി ഭരണസമിതി എന്ന് പറഞ്ഞാൽ അതൊരു പ്രാദേശിക ഭരണകൂടമാണ്. അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഘടകമാണ് പ്രാദേശിക ഭരണം. നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെടാനും പൊക്കിൾക്കൊടി ബന്ധം സ്ഥാപിക്കാനും കഴിയുന്ന ജനങ്ങളുടെ പ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ മുനിസിപ്പാലിറ്റിയിലാണ്. അതുകൊണ്ട് ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ, അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രാധാന്യമുണ്ട് നമ്മുടെ ഈ ഇപ്പോൾ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്. അതിന് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ kayamkulam. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ. പിന്നീട് നമ്മുടെ ഘടകകക്ഷികളുടെ, എൻ ഡി എ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികൾ കൂടിയാണ്. ഏതാണ്ട് ഇരുപത് ഇരുപത്തൊന്നായിരം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് നമ്മുടെ വടക്കൻ വീരഗാഥയിൽ പാട്ടുപാടിയതുപോലെ പടകാളി മുറ്റം നിറഞ്ഞു നിൽക്കും പടയാണ് നടക്കുന്നത്. പട പടക്കളത്തിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്.
നഗരസഭാ കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ, സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ്, സംസ്ഥാന കൗൺസിൽ അംഗം പുളിയറ വേണുഗോപാൽ, ജില്ലാ secretary Rajasree Kamath, north committee president Akhil എന്നിവർ സംസാരിച്ചു. നഗരത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ സി കെ പത്മനാഭൻ ഷാളണിയിച്ച് സ്വീകരിച്ചു. C D net news, Kayamkulam.